Kerala ത്തിൽ യു ഡി എഫ് നേതാക്കൾ, congress നേതാക്കൾ വലിയ ആത്മവിശ്വാസത്തിലാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കും, മന്ത്രിസഭ രൂപീകരിക്കും. ഈ ആത്മവിശ്വാസം അവർക്കുണ്ട്. അവർ ആ ആത്മവിശ്വാസത്തിൽ എത്തിയിരിക്കുന്നതിന് കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വമ്പൻ വിജയമാണ്. അതോടൊപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പുകളിലുണ്ടായ നേട്ടമാണ്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം ചേലക്കര ഒഴികെ യു ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞു, നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിഞ്ഞു. ചേലക്കരയിൽ ഭൂരിപക്ഷം എൽ ഡി എഫിൻ്റെത് കുറക്കാൻ കഴിഞ്ഞു എന്നത് സാങ്കേതികമായി ശരിയാണ്, രാഷ്ട്രീയമായി അത് അതിൽ എത്ര ശരിയുണ്ട് എന്നത് മറ്റൊരു കാര്യം. പക്ഷേ യു ഡി എഫിന് പറയാൻ, വാർത്താ സമ്മേളനം വിളിച്ച് ജനങ്ങളോട് പറയാൻ ഞങ്ങൾ നേട്ടമുണ്ടാക്കി, കെ രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം ഇത്തവണ കിട്ടിയില്ലല്ലോ, അതിൽ വലിയ ഒരു അളവ് വരെ കുറവ് വരുത്താൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഈ ഘടകങ്ങളെല്ലാം യു ഡി എഫിന് വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ആത്മവിശ്വാസത്തിൽ നിന്നുകൊണ്ടാണ് യു ഡി എഫ് നേതാക്കൾ ഇപ്പോൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഞങ്ങൾ ജയിക്കും, സർക്കാർ രൂപീകരിക്കും എന്ന്. അതൊരു പൊതു ട്രെൻഡായി ആക്കിക്കൊണ്ടുവരുവാൻ kerala ത്തിലെ മാധ്യമങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് യു ഡി എഫിൽ വലിയ സമ്മർദ്ദം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ പ്രശ്നം ആരായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നാണ്. അത് വലിയ ചർച്ചയാക്കി മാറ്റിയിട്ടുണ്ട്. സ്വാഭാവികമായും വി ഡി സതീശനാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകേണ്ടത്. പക്ഷേ വി ഡി സതീശനല്ല, രമേശ് Chennithala യുണ്ട്, വേറെയും ആളുകളുണ്ട് എന്ന ചർച്ച congress ഇനകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. മാധ്യമങ്ങൾ മാത്രമാണ് അത് ചർച്ച ചെയ്യുന്നത് എന്നാണ് വി ഡി സതീശനും കെ സുധാകരനും ഒക്കെ പറയുന്നത്. ഞങ്ങളുടെ മുന്നിൽ ആ പ്രശ്നമേ ഇല്ല എന്ന് പറയുന്നുണ്ട്. എങ്കിലും congress നേതാക്കൾ മെല്ലെ മെല്ലെ രംഗത്തിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. വി ഡി സതീശനാണ് സ്വാഭാവികമായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകേണ്ടത് എങ്കിലും അല്ല, ഞാനുണ്ട് ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യും രംഗത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ വലിയ രാഷ്ട്രീയ നീക്കം ഉണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം kerala ത്തിൽ സമുദായ സംഘടനകൾക്ക് എപ്പോഴും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന, സമ്മർദ്ദം ചെലുത്താൻ കഴിയുന്ന മുന്നണിയാണ് യു ഡി എഫ്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. ആ മുന്നണിയിൽ യു ഡി എഫിൽ എത്രമാത്രം സമ്മർദ്ദമാണ് MUSLIM LEAGUE ചെലുത്തിയത്. അഞ്ചാം മന്ത്രിസ്ഥാനത്തിന് വേണ്ടി അവർ എടുത്ത നിലപാട് നാം കണ്ടതാണ്. ആദ്യം വഴങ്ങാതിരുന്ന congress ഇനെ അവർ പിന്നീട് വരച്ച വരയിൽ നിർത്തിയതും നാം കണ്ടതാണ്. അഞ്ചാം മന്ത്രിസ്ഥാനം MUSLIM LEAGUE ഇന് കൊടുക്കേണ്ടി വന്നു. ഇനിയിപ്പോ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്നു, എന്തായിരിക്കും മുസ്ലിം ലീഗിന്റെ നിലപാട്? അഞ്ച് മന്ത്രിമാരിൽ ഒതുങ്ങുമോ? സീറ്റ് കൂടുതൽ ചോദിക്കുമോ? ഒരു ഉപമുഖ്യമന്ത്രി തന്നെ വേണമെന്ന ആവശ്യം ഉയർത്തുമോ? ഈ ചോദ്യമാണ് MUSLIM LEAGUE നേതാക്കൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. kerala ത്തിൽ യു ഡി എഫ് നിലനിൽക്കുന്നത് MUSLIM LEAGUE ഉണ്ടായതുകൊണ്ടാണ്, congress സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത് മുസ്ലിം ലീഗിന്റെ വോട്ട് കൊണ്ടാണ്. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാം സഹിച്ച് congress ഇന്റെ പിറകിൽ നിൽക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു മുസ്ലിം ലീഗിന്. അത് പാടില്ല എന്ന നിലപാട് കർശനമായി മുസ്ലിം സമുദായത്തിന് അർഹതപ്പെട്ടത്, മുസ്ലിം ലീഗിന് അർഹതപ്പെട്ടത് പിടിച്ചു വാങ്ങണം എന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ, ചർച്ചകൾ മുസ്ലിം ലീഗിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. E T Muhammad Basheer, K M Shaji, M K Muneer തുടങ്ങിയ വിഭാഗം വലിയ ശക്തമായി യു ഡി എഫിൽ സമ്മർദ്ദം ചെലുത്തും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ അഞ്ച് മന്ത്രിമാർ ഇപ്പോൾ യു ഡി എഫിൽ മുസ്ലിം ലീഗിനുണ്ട്. അത് അതുപോലെ തുടരുമോ? അതല്ല, ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിന് എന്തുകൊണ്ട് മുസ്ലിം ലീഗിന് അർഹതയില്ല, അതുകൊണ്ട് ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനവും കൂടി വേണം എന്ന ചർച്ചയിലേക്ക് മുസ്ലിം ലീഗിലെ ഉന്നത നേതാക്കൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ആവശ്യപ്പെടേണ്ട സമയത്ത് ആവശ്യപ്പെടും, ഇപ്പോഴല്ല അതിന്റെ സമയം എന്ന് മാത്രമേ ഉള്ളൂ. യു ഡി എഫ് അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ MUSLIM LEAGUE ഉറപ്പായും ഒരു സംശയവും വേണ്ട ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തും യു ഡി എഫിൽ. അതിനുള്ള കരുക്കൾ കളം ഇപ്പോഴേ MUSLIM LEAGUE ഒരുക്കി കഴിഞ്ഞു. അതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത ആളാണ് വി ഡി സതീശൻ. എന്ന് വെച്ചാൽ kerala ത്തിൽ പൊതുവെ ഒരു മുസ്ലിം സ്വത്വം രൂപീകരിച്ചെടുക്കാൻ അതിലെല്ലാവരും ഒന്നിച്ചു നിൽക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ മുസ്ലിം ലീഗുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, എസ് ഡി പി I ഉണ്ട്, അങ്ങനെ എല്ലാ മുസ്ലിം സമുദായ സംഘടനകളും ഒന്നിച്ചു നിൽക്കുക. അതിൽ തുടക്കം കുറിച്ചത് വടകരയിലാണ്. ഷാഫി പറമ്പിലാണ് അതിന്റെ ഉപജ്ഞാതാവ്. വടകരയിൽ തുടങ്ങിയ ആ കൂട്ടായ്മ പാലക്കാട് നാം കണ്ടതാണ്. രണ്ട് സ്ഥലത്തും അത് വമ്പിച്ച വിജയമായിരുന്നു. അത് kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപിപ്പിച്ചാൽ സ്വാഭാവികമായും യു ഡി എഫിനെ വിജയിപ്പിക്കാൻ കഴിയും. വിജയിപ്പിക്കാൻ കഴിയും എന്ന് മാത്രമല്ല, യു ഡി എഫിൽ വലിയ സമ്മർദ്ദ ശക്തിയായി ഈ മുസ്ലിം കൂട്ടായ്മക്ക് രൂപപ്പെടാൻ കഴിയുകയും ചെയ്യും. അതിനുവേണ്ടിയുള്ള കളമാണ് ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് വി ഡി സതീശനാണ്. വി ഡി സതീശനാണ് ഈ സഖ്യത്തിന് എസ് ഡി പി ഐയെയും ജമാഅത്തെ ഇസ്ലാമിയെയും യു ഡി എഫിനോടൊപ്പം നിർത്തിക്കുന്നതിൽ നിർണായക ഇടപെടൽ നടത്തിയത് എന്ന വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് രമേശ് Chennithala യെ കളത്തിലിറക്കാൻ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട സമുദായ സംഘടനകൾ തീരുമാനിച്ചത്. N S S general secretary G Sukumaran നായരാണ് അത് തുടങ്ങി വെച്ചത്. അദ്ദേഹം Chennithala യെ മന്നം ജയന്തിയിലേക്ക് ക്ഷണിക്കുകയാണ്. അത് വെറുമൊരു ക്ഷണമല്ല. കാരണം കഴിഞ്ഞ പതിനൊന്ന് വർഷമായി രമേശ് Chennithala യും ജി സുകുമാരൻ നായരും തമ്മിൽ അത്ര നല്ല ബന്ധമല്ല. അത് മാറ്റി രമേശ് Chennithala യെ വീണ്ടും പൊക്കിക്കൊണ്ടുവരികയും കളത്തിലിറക്കുകയും ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അതോടൊപ്പം രമേശ് Chennithala യ്ക്ക് പിന്തുണയുമായി വരുന്ന മറ്റൊരു നേതാവുണ്ട്. അത് S N D P general secretary Vellappally നടേശനുമാണ്. സത്യത്തിൽ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയും S N D P union general സെക്രട്ടറിയും തമ്മിൽ കണ്ടാൽ മിണ്ടില്ല, ശത്രുതയിലാണ്. എന്നിരുന്നാലും ഈ ഒരു കാര്യത്തിൽ രണ്ടുപേരും ഒന്നിക്കുന്ന കാഴ്ചയും നാം കണ്ടു. വി ഡി സതീശന് എതിരെ മുസ്ലിം ലീഗിനെയും മുസ്ലിം കൂട്ടായ്മയും ഉപയോഗിച്ച് യു ഡി എഫ് പിടിക്കാനുള്ള ശ്രമത്തിന് എതിരെ വലിയ നീക്കമാണ് എസ് എൻ ഡി പിയും എൻ എസ് എസും ഇപ്പോൾ നടത്തിയിരിക്കുന്നത് എന്നർത്ഥം. പക്ഷേ അവിടെ എവിടെ നിൽക്കും MUSLIM LEAGUE എന്ന ചോദ്യമുണ്ട്. MUSLIM LEAGUE വി ഡി സതീശനോടൊപ്പം നിൽക്കുമോ? നിൽക്കാൻ സാധ്യതയില്ല. അവിടെയാണ് MUSLIM LEAGUE നടത്തുന്ന ഒരു ട്വിസ്റ്റ്. അതാണ് kerala രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മുസ്ലിം ലീഗിന് വി ഡി സതീശനേക്കാളും ഇഷ്ടം രമേശ് Chennithala യാണ്. രമേശ് Chennithala യിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും MUSLIM LEAGUE രമേശ് Chennithala യോടൊപ്പം മാത്രമേ നിൽക്കുകയുമുള്ളൂ. അവിടെയാണ് വി ഡി സതീശൻ ഒറ്റപ്പെട്ടു പോയത്. എന്റെ കൂടെ ഉണ്ടാകും, എന്നോടൊപ്പം ഉണ്ടാകും എന്ന് കരുതിയ താൻ വളർത്തിക്കൊണ്ടുവന്ന ആ സഖ്യം പോലും തന്നോടൊപ്പം ഇല്ലാതിരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വെച്ചാൽ V D Satheesan U D എഫിൽ നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോകുന്നു എന്നർത്ഥം. അദ്ദേഹം നേരത്തെയുള്ള നിലപാടിൽ സമുദായ സംഘടനകളോട് അകലം പാലിക്കുക എന്ന നിലപാടിൽ ഉറച്ചു നിന്നിരുന്നുവെങ്കിൽ അദ്ദേഹം ആകുമായിരുന്നു യു ഡി എഫിന്റെ നേതാവ്. പക്ഷേ അദ്ദേഹം ചില കൈവിട്ട കളികൾ കളിച്ചു. എന്ന് വെച്ചാൽ ഈ മുസ്ലിം സ്വത്വത്തെ കൂടെ നിർത്തി ജമാഅത്തെ ഇസ്ലാമിയെയും അതേപോലെ എസ് ഡി പി ഐയും മുസ്ലിം ലീഗിനെയും ഒക്കെ കൂടെ നിർത്തി kerala ത്തിൽ ഭരണം സ്ഥാപിച്ച് കളയാം എന്ന മോഹം ഉണ്ടായപ്പോൾ സ്വാഭാവികമായും അത് ഉമ്മൻചാണ്ടി സർക്കാരിൽ MUSLIM LEAGUE ചെലുത്തിയ സമ്മർദ്ദവും അതിനെതിരെ എൻ എസ് എസ് എടുത്ത നിലപാടും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതിനേക്കാളും വലിയൊരു കാര്യം ഇനി നടക്കാൻ പോകുന്നു എന്ന ചിന്ത എൻ എസ് എസിനുണ്ടാകും. അതിനെ തടയാൻ, ഫലപ്രദമായി തടയാൻ ഈ കൂട്ടുകെട്ടിനെ തകർക്കണം. അതാണ് എൻ എസ് എസ് രംഗത്തിറങ്ങിയത്, അതാണ് എസ് എൻ ഡി പി പിന്തുണയുമായി വരികയും ചെയ്തത്. അവിടെ ആ രാഷ്ട്രീയം മനസ്സിലാക്കാൻ വി ഡി സതീശന് കഴിഞ്ഞില്ല. അത് വി ഡി സതീശനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പരാജയമായി മാറുകയും ചെയ്തു. അങ്ങനെയാണ് വി ഡി സതീശൻ പുറത്തേക്കുള്ള വാതിൽ തുറന്ന് വെക്കേണ്ടി വന്നത്. ഏതായാലും ഒന്നും സംഭവിച്ചിട്ടില്ല, കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തു സംഭവിക്കാൻ കഴിയുന്ന സ്ഥിതിയാണ് കോൺഗ്രസിനകത്തുള്ളത്. അത് എപ്പോൾ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഒരു കാര്യം ഉറപ്പ്, സമുദായ സംഘടനകൾ കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. അത് ഗുണകരമാകുമോ kerala ത്തിന് എന്നത് മറ്റൊരു പ്രശ്നമാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ അധികാരം പിടിക്കാൻ, അവരുടെ സ്ഥാനം നിലനിർത്താൻ, അല്ലെങ്കിൽ പുതിയ സ്ഥാനത്തിലേക്ക് എത്താൻ ഈ സമുദായ സംഘടനകളുടെ പിൻബലം ആവശ്യമാണ്. അതാണ് നേതാക്കൾ സമുദായ സംഘടനകളെ പിടിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതുവരെയും ക്രൈസ്തവ സഭ ആരോടൊപ്പം എന്ന് പിന്തുണ പറഞ്ഞിട്ടില്ല. അവരിതൊന്നും ഇതുവരെയും ഒന്നും വ്യക്തമാക്കിയിട്ടില്ല. ക്രൈസ്തവ സഭകളുടെ പരിപാടികളെല്ലാം ഇപ്പോൾ വി ഡി സതീശൻ സജീവമായി പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. വി ഡി സതീശന് ക്രൈസ്തവ സഭകൾ പിന്തുണ കൊടുക്കുമോ എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. എ ഗ്രൂപ്പ് അവിടെയുണ്ട്. എ ഗ്രൂപ്പിന് ഒരു നേതാവില്ലാത്ത അവസ്ഥയുണ്ട്. ആ നേതൃസ്ഥാനം പിടിക്കാനുള്ള ശ്രമങ്ങൾ എ ഗ്രൂപ്പിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുഴഞ്ഞ് മറിയുകയാണ് യു ഡി എഫ്. അതോടൊപ്പം സമുദായ സംഘടനകൾ വലിയ സ്വാധീനം ചെലുത്താൻ തുടങ്ങിയിരിക്കുന്നു. യു ഡി എഫിൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, MUSLIM LEAGUE, ഈ മുസ്ലിം കൂട്ടായ്മ വലിയ സമ്മർദ്ദം ചെലുത്താൻ സാധ്യതയുണ്ട്. അത് ഉപമുഖ്യമന്ത്രി സ്ഥാനവും പ്രധാന വകുപ്പുകളുമൊക്കെ ആവശ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് നീങ്ങും. അതിനുള്ള കരുക്കളാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം കിട്ടണമെങ്കിൽ, ലഭിക്കണമെങ്കിൽ യു ഡി എഫ് ജയിക്കണം. അതാണ് പ്രധാനപ്പെട്ട കടമ്പ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിന് സാധ്യതയുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്.